ഇരുപത്തിയഞ്ച് വർഷക്കാലം അമ്മ എന്ന താരസംഘടനയുടെ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്ന ഇടവേള ബാബു സ്ഥാനം ഒഴിഞ്ഞത് ഇപ്പോഴും പലർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇടവേള ബാബു സെക്രട്ടറി സ്ഥാനത്ത് ഇല്ലാത്ത അമ്മ ചിന്തിക്കാൻ കഴിയുന്നില്ലെന്നാണ് പല താരങ്ങളും പറയുന്നത്. ഏത് സമയവും അമ്മയുടെ ആവശ്യങ്ങൾക്കായി ഓടി നടക്കുന്ന ആളായിരുന്നു ഇടവേള ബാബു. വിവാഹം പോലും കഴിക്കാതെ അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി എന്നാണ് പലരും ഇടവേള ബാബുവിനെ കുറിച്ച് പറയുന്നത്. പലരും ഇടവേള ബാബുവിനോട് ചോദിച്ച ചോദ്യമാണ് എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാതിരുന്നത് എന്ന്, വിവാഹം എന്നെങ്കിലും ഉണ്ടാവുമോ എന്ന്. ഇതിനിടെ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിരുന്നു ഇടവേള ബാബു. താൻ വിവാഹിതനാകാത്തത് അമ്മയുടെയും അച്ഛന്റെയും വലിയ ദുഃഖമായിരുന്നുവെന്നും വീട്ടിലെത്തുന്ന സുഹൃത്തുക്കളോടൊക്കെ പെട്ടെന്ന് വിവാഹം കഴിക്കാൻ തന്നെ നിർബന്ധിക്കണമെന്ന് പറയുമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ പക്ഷേ അതിന് വഴങ്ങിയില്ലെന്നും അച്ഛനും അമ്മയും പറഞ്ഞതിൽ വിവാഹക്കാര്യം മാത്രമാണ് താൻ അനുസരിക്കാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിവാഹം കഴിക്കാത്തത് എന്താണ് എന്ന ചോദ്യത്തിന് തെളിവ് സഹിതം മറുപടി തരാം എന്ന് പറഞ്ഞ ഇടവേള ബാബു തന്റെ മൊബൈലെടുത്ത് രണ്ട് മണിക്കൂറിനിടയിൽ വന്ന ഇരുപത്തിമൂന്ന് മിസ്ഡ് കോളുകൾ കാണിച്ചു. താരങ്ങളും നിർമ്മാതാക്കളും ഉൾപ്പെടെയുള്ളവർ അതിലുണ്ട്. ഫോൺ കാണിച്ച് ഇതാണ് തെളിവ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് ആ തെളിവ്. എനിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു. പലരോടും ഇന്ന സമയത്ത് വിളിക്കാമെന്ന് പറയും. പക്ഷേ നടക്കില്ല. അത് തുടർന്നുകൊണ്ടേയിരുന്നാൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? അവർക്ക് സംസാരിക്കാൻ സൗകര്യമുള്ള സമയത്ത് തന്നെ കിട്ടില്ല. പിന്നെ എങ്ങനെ നടക്കാനാണ് എന്ന് ഇടവേള ബാബു പറഞ്ഞു. ഇപ്പോൾ ഒരു കൂട്ട് വേണമെന്ന് തോന്നുന്നുണ്ടെന്നും കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല, പക്ഷേ എനിക്കൊപ്പം ഒരാൾ ഉണ്ടാകും. എന്റെ തിരക്കുകൾ മനസ്സിലാക്കുന്ന ഒരാൾ, ഒപ്പം നടക്കാൻ ഒരാൾ എന്നാണ് ഇടവേള ബാബു പറഞ്ഞത്. ആ ആൾ സിനിമയിൽ നിന്നായിരിക്കുമോ എന്ന ചോദ്യത്തിന് പുഞ്ചിരിയായിരുന്നു മറുപടി. അതേസമയം ഇടവേള ബാബുവിന്റെ വിവാഹത്തെക്കുറിച്ച് ജഗദീഷും പറയുന്നുണ്ട്. ഫ്ലവേഴ്സ് ഒരു കോടിയിലാണ് ജഗദീഷ് ഇക്കാര്യം പറയുന്നത്. ഞാൻ ബാബുവിന്റെ അടുത്ത് ചോദിച്ചു, ബാബു ഇനിയൊരു വിവാഹം കഴിച്ചുകൂടെ എന്ന്. അപ്പോൾ ബാബു പറഞ്ഞു ഒരിക്കലും ഉണ്ടാവില്ലെന്ന്. പുള്ളി എന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, ചിലപ്പോൾ നാളെയൊരു ലിവിങ് ടുഗദർ സംഭവിച്ചേക്കാം എന്നാണ് ജഗദീഷ് പറഞ്ഞത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.